ഹോളിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഓഫീസിലെ ഒരു ഓണം സെലിബ്രേഷൻ്റെ ഭാഗമാണ്. അപ്പം ഞങ്ങൾ പ്ലാനിങ് ആണ്. ഓൾറെഡി ഞങ്ങൾ പൂവൊക്കെ തലേന്നേ മേടിച്ച് വെച്ചു. അപ്പോൾ പിറ്റേ ദിവസം വന്ന് ഞങ്ങളിതാ ഇതുപോലെ പൂവൊക്കെ ഞൊരുക്കി തറയിരുന്ന് രണ്ട് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഇതിനൊക്കെ വേറെ രസമല്ലേ, എല്ലാവരും ഒന്നിച്ചിരുന്ന് പൂവിടാന്നൊക്കെ പറയുന്നല്ലേ. അപ്പം നമ്മൾ ഇടാനുള്ള സ്റ്റാർട്ടിംഗ് ആണ്. അപ്പം നമ്മൾ തുടക്കം വെക്കാനായിട്ട് ഇതാ ഇപ്പോൾ ഓഫീസിലൊരു സ്റ്റാഫ് തന്നെ വിളക്കെല്ലാം കൊളുത്തി ഓൾറെഡി നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലേക്ക് പൂവിട്ടാൽ മതി. അപ്പം നമ്മൾ അതിനുള്ള പ്രിപ്പയർഡ് ആവുകയാണ്. അപ്പം നമ്മളിതാ ലാസ്റ്റ് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെ കൂടെ നിന്നാണ് പൂവൊക്കെ ഇട്ടത്. ജസ്റ്റ് ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഫോട്ടോസൊക്കെ എടുത്തു, അതിനുശേഷം വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം നെക്സ്റ്റ് ഇനി എന്താ പ്ലാന് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്ന് ബാക്കി പൂവുകളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ അതിന് ശേഷം ദാ എല്ലാവരും സ്റ്റാഫും രണ്ട് റീലൊക്കെ എടുത്ത് നാല് വർത്താനമൊക്കെ പറഞ്ഞ് ഇപ്പോൾ എല്ലാവർക്കും വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ താഴെ നിന്ന് ഞാൻ പോയി ഒരു ചിപ്സ്, അതുപോലെ നമ്മൾ ശർക്കര ഉരുട്ടി കൊടുക്കും. അപ്പോൾ അതെല്ലാം കൂടെ പൊട്ടിച്ച് ഞങ്ങളിന്ന് കർമുറ കർമുറ എന്ന് നല്ലോണം അങ്ങ് കഴിച്ചു. ഇനിയിപ്പം എല്ലാ വീട്ടിലും നാട്ടിലും എല്ലാം ഈ ഒരു ചിപ്സിൻ്റെ മേളയാണ്. അത് തീരുന്നിടം വരെ ഇനി ഇതായിരിക്കും. പിന്നെ അതിന് ശേഷം ഞങ്ങളിതായത് അടപ്രഥമൻ്റെ പായസവും, സോറി പാലട പായസവും നല്ല ബോളിയും. ഞാൻ ഇതുവരെ ലൈഫിൽ കഴിച്ചിട്ടില്ലാത്തൊരു സാധനം എനിക്ക് ലൈഫിൽ ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു സാധനമാണ്. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ഒരു ഐറ്റമാണ്. കഴിച്ച് നോക്കണം. കഴിച്ചാൽ നമുക്കത് കഴിച്ചുകൊണ്ടിരിക്കാനേ തോന്നും. അല്ല കഴിഞ്ഞത് ഓഫീസിൽ സാറിനോടൊരു ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ സദ്യ തന്നെയായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു സദ്യയാണ്. അപ്പോൾ അതെല്ലാം കഴിച്ചു. അപ്പോൾ ഹാപ്പി ഓണം.